ഇസ്ലാം ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമാണിത്. കാരണം മറ്റൊന്നുമല്ല, ഇന്റർനെറ്റിന്റെ വരവ് തന്നെയാണ്. ഇന്റർനെറ്റിന്റെ വരവോടുകൂടി ഇസ്ലാം എന്താണെന്നും ശരിക്കും മുസ്ലിം പുരോഹിതന്മാര് പറയുന്നതും പ്രചരിപ്പിക്കുന്നതും പഠിപ്പിക്കുന്നതും അവർ പബ്ലിക്കിൽ വന്ന് വിളിച്ചോതുന്ന സമാധാനവും ഒന്നുമല്ല ശരിയായ ഇസ്ലാം. ഞങ്ങളൊക്കെ പറയുന്നതിൽ കഴമ്പുണ്ട് എന്ന് ആളുകൾക്ക് മനസ്സിലാക്കി തുടങ്ങി ആളുകൾ. അതുകൊണ്ടാണ് അവര് ശക്തമായിട്ട് പ്രതികരിക്കാൻ പഠിച്ചത്. അമുസ്ലിങ്ങളായിരുന്നാലും നന്നായി പഠിക്കുന്നു. ഇന്നലെ നമ്മളൊരു വീഡിയോ ദൃശ്യം കണ്ടിരുന്നു. പല ആളുകളും എന്നോടത് പേഴ്സണലായിട്ടൊന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. എത്ര പേർക്കെന്നും പറഞ്ഞിട്ടാണ് പേഴ്സണലായിട്ട് അയച്ചു കൊടുക്കുക, അതിന് കഴിയാത്തതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്ലേ ചെയ്യാം. ഖുർആൻ അഴുക്ക് ചാലിൽ, അതും മറ്റെങ്ങുമല്ല, സൗദി അറേബ്യയിലെ അഴുക്ക് ചാലിൽ ഖുർആൻ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്ത ബി ബി സി ഡിക്ലെയർ ചെയ്തതാണ്, ഞാൻ ഉണ്ടാക്കിയതല്ല. അപ്പോ ബി ബി സി ആരാ, നിന്റെ തന്തയാണോ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു ആളുകൾ പലപ്പോഴും പേഴ്സണലായിട്ട് വന്നിട്ട് തര തെറി വിളിച്ചത്. അപ്പോ ബി ബി സി ഡിക്ലെയർ ചെയ്ത ഖുർആൻ പ്രതിസന്ധിയിൽ, അഴുക്ക് ചാലിൽ, ഓടയിൽ എന്നൊക്കെ പറയുന്ന വീഡിയോസ് ഒരുപാടെണ്ണം സോഷ്യൽ മീഡിയയിൽ കിട്ടും, നിങ്ങൾ തപ്പി നോക്കിയാൽ. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഒന്നുകൂടി അത് ഒന്ന് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരുന്നു. Okay.
A large number of copies of the Holy Quran have been recently found and discarded in the street drainage system in one of the district of Taif, Saudi Arabia, report said. According to Tunisian daily Al Jarida, a thirteen-year-old boy found the copies and his father informed the police. Footage of the copies of the Quran found in street drains was broadcast on M B C satellite network, sparking anger among viewers. This is not the first time desecration of the Quran happens in Saudi Arabia. In two thousand thirteen, Quran copies were found in the sewage system in Taif. Later that year, insulting the holy book by prison officials in Al-Hair province led to protests in different parts of the country. In two thousand fourteen, a Saudi citizen found torn copies of the Islamic holy book in garbage cans again in the city of Taif.
ഖുർആൻ അഴുക്ക് ചാലിൽ കിടന്നിട്ട് ഓടയിൽ നിന്ന് വെള്ളം പോകാതെ ആയപ്പോഴാണ് അതെന്താണ് എന്ന് പരിശോധിക്കുന്നതിനു വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ വരുന്നു. കണ്ടെയ്നറുകളിൽ എടുത്തിട്ടാണ് ഓടയിൽ നിന്ന് ഖുർആൻ വാരി പൊത്തിക്കൊണ്ടുപോകുന്നത്. ഇത് കണ്ടു നിന്ന ആളുകൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തു, തീട്ടത്തിൽ കിടന്നിട്ടും ചലനമില്ലാത്ത ഖുർആൻ. എന്തുവാടേ ഇതൊക്കെ? ഏ ഇതിനൊക്കെ ഒരു ലിമിറ്റില്ലേടേ? നിങ്ങൾക്ക് പറയാം ഇസ്ലാം വളരുന്നു, ശരി വളർന്നോട്ടേന്, ആർക്കാണിവിടെ ബുദ്ധിമുട്ട്?
ചിലര് വന്ന് ചാറ്റ് ചെയ്യുന്നത് കാണാം, നിങ്ങളൊക്കെ എത്ര കുരച്ചാലും ഇസ്ലാം വളർന്നുകൊണ്ടേയിരിക്കുമെന്ന്. ഇസ്ലാം വളർന്നോട്ടെ, അതിനാർക്കാണ് പ്രയാസം ഇസ്ലാം വളരുന്നതിന്? ഇസ്ലാം വളരണ്ട എന്നാരെങ്കിലും പറഞ്ഞു? നിങ്ങളപ്പോ വിചാരിക്കുവാണ് ഇസ്ലാമിനെ തളർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുക. അപ്പൊ ഞങ്ങൾ അങ്ങനെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഇസ്ലാം ആകപ്പാടെ പ്രതിസന്ധിയിലാണ്, ഇസ്ലാം ആകപ്പാടെ തകർന്നു പോകുന്നു, തളർന്നു പോകുന്നു, ആളുകൾ ഇസ്ലാമിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊരു പ്ലസ് പോയിന്റ് ആണ്, സാരമില്ല. ഇപ്പോ ഒരു കാക്ക ഉണ്ട്, ഒരു കമ്പിക്കാക്ക. കമ്പിക്കാക്ക വന്നിട്ട് ഹിന്ദിയിൽ എൻ്റെ വീഡിയോ, എൻ്റെ ഫോട്ടോ, എൻ്റെ വീടിൻ്റെ ലൊക്കേഷനൊക്കെ കാണിച്ചിട്ട് ഇന്നിടത്താണ് താമസിക്കുന്നത്, കോഴിക്കോട്, ഇസ്ലാമിനെ അങ്ങേയറ്റം ദുഷിച്ച് പറയുന്ന കേരളത്തിലെ ഒരു മതം വിട്ട കാഫിറാണ്, മുർത്തദ്ദാണ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലടാ, കേരളത്തിൽ ആരുമില്ലേ എന്നെ കൊല്ലാൻ? ഏ പാകിസ്ഥാനികൾക്ക് കൊട്ടേഷൻ കൊടുക്കുക കാക്ക, എന്തിന്? എന്നെ കൊല്ലാൻ. എന്നിട്ട് പറഞ്ഞു കമ്പിക്കാക്ക, ജാമിദാടെ മക്കള് പോകുന്ന വണ്ടിയിൽ ഞാൻ ബോംബ് വയ്ക്കുമെന്ന്, സ്കൂൾ വണ്ടിയിലെ. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ജാമിദാടെ അടുക്കളയിലെ കുക്കറിൽ ബോംബ് വയ്ക്കുമെന്ന്. അപ്പൊ ഇവരുടെ ഫ്രസ്ട്രേഷൻസ് എത്രമാത്രമുണ്ട് എന്ന് നോക്കിക്കേ. അപ്പൊ നമ്മൾ ഉയർത്തുന്ന ഒരു തരത്തിലുള്ള ആശയങ്ങൾക്കും വിമർശനങ്ങൾക്കും മറുപടി പറയാൻ പറ്റാതെ വരുമ്പോൾ പിന്നെ ആകെയുള്ള ഒരു ഐഡിയയാണ് കൊല്ലുക. ഞാൻ ഒരു മലരന്റെ വീഡിയോ കേൾപ്പിച്ചു തരാം, നിങ്ങൾ തന്നെ അതിന് മറുപടി പറ. ഇതൊക്കെ കേട്ടാൽ എങ്ങനെയാണ് മിണ്ടാതിരിക്കുന്നത് എന്ന് എനിക്ക് ഒരു ഐഡിയയും ഇല്ല കേട്ടോ, നിങ്ങൾ തന്നെ പറ, കേൾപ്പിച്ചു തരാം.
നമ്മുടെ എന്തുകൊണ്ട് ഇസ്ലാം പെണ്ണുങ്ങളെ ഡാൻസ് വിലക്കി? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
സൂമ്പ
ഞാൻ ചോദിക്കുന്ന, ഡാൻസ് കളിക്കുന്ന പെണ്ണിനോട് ചുറ്റിപ്പറ്റാനേ പുരുഷന് തോന്നൂ. ആരാ അത് പറയാ? ഞാൻ പറയാ, നല്ലോണം പാട്ട് പാടിയൊരു പെൺകുട്ടി മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ഓള് ശരീരമൊക്കെ കുലുക്കി ഇളക്കി നന്നായിട്ടൊരു പാട്ടായിട്ട് പാടി. ഓളായിട്ട് അടുക്കാനേ ചെറുപ്പക്കാർക്ക് തോന്നൂ. ഓളയിട്ട് അകലാൻ ആരെങ്കിലും പറയോ, പടച്ചോനെ ഇന്ന് ചുങ്കത്തറയിൽ ഒരു ഗാനമേള ഉണ്ടായിരുന്നു, ആ ഗാനമേള കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ഇനി ഒരിക്കലും വ്യഭിചരിക്കരുത്. അങ്ങനെ ഒരു മെസ്സേജ് ഇന്ന് കിട്ടുവോ? പങ്കജുദാസിന്റെ ഗസല് കേട്ടിട്ട് ആരെങ്കിലും പറയോ ഇനി ഞാൻ അമ്മനെ തല്ലൂല? അതുകൊണ്ട് ഇസ്ലാം സംഗീതവും ഡാൻസും ഒക്കെ വിലക്കി. ഒരു ഉപകാരമില്ലാത്ത സാ
ഓരോന്നിനും മറുപടിയുണ്ട്. എന്തായിരുന്നാലും ഞാൻ ഇഴകീറി പരിശോധിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, പങ്കജദാസിന്റെ മ്യൂസിക് കേട്ടിട്ടോ യേശുദാസിന്റെ സംഗീതം കേട്ടിട്ടോ ആരും ഇരുമ്പ് നിക്കറിട്ടിട്ട് എങ്ങോട്ടും കേറിപ്പോയി പൊട്ടിത്തെറിക്കത്തില്ല.
ഏ കാറിനകത്ത് നിറയെ സ്ഫോടക വസ്തുക്കൾ കെട്ടിവെച്ചിട്ട് ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും ഒക്കെ ആഘോഷങ്ങൾ നടക്കുന്ന വേദിയിലേക്ക് ഇരച്ചു കയറി കാർബോംബായിട്ട് പൊട്ടിത്തെറിച്ച് ഹൂറികളുടെ അടുത്തേക്ക് എത്തുമ്പോൾ അള്ളാഹു എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് പറയണം, ഞാൻ നൂറ്റമ്പത് കാഫിറുകളെ കൊന്നിട്ടാണ് വന്നത്. അങ്ങനത്തെ എന്തായിരുന്നാലും അവസ്ഥ പങ്കജദാസിന്റെ മ്യൂസിക് കേൾക്കുന്ന ഒരാൾക്കുണ്ടാകത്തില്ല. ഏതെങ്കിലും ഒരു കലാകാരനോ കലാകാരിയോ അങ്ങനെ എവിടെയെങ്കിലും കലാപങ്ങൾ നടത്തിയതായിട്ട്, സ്ഫോടനങ്ങൾ നടത്തിയതായിട്ട്, ആരുടെയെങ്കിലും കഴുത്തെടുക്കാൻ പ്രേരിപ്പിച്ചതായിട്ട് ഇന്നേ വരെ നമുക്കറിയില്ല. നമുക്കാർക്കെങ്കിലും വശമുണ്ടോ? കേട്ടിട്ടുണ്ടോ നമ്മൾ ആരെങ്കിലും? ഇല്ല. അപ്പോ അമ്മയെ തല്ലൂലാന്ന് അല്ല ഉസ്താദെ, നിങ്ങളുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ട് നിങ്ങളെ പോലെയുള്ള ആളുകളുടെ പ്രഭാഷണങ്ങളിൽ ആകൃഷ്ടരായി ഒരു മാതാപിതാക്കളുടെ തല വെട്ടിയെടുത്ത ഒരു മകന്റെ വാർത്ത നിങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ച കണ്ടിരുന്നില്ലേ? നിങ്ങളെ പോലെയുള്ള ആളുകളാണ് അതിന്റെ പിന്നിൽ. മകൻ തീവ്ര വിശ്വാസിയായിരിക്കുന്നു. മകനെ ആ തീവ്രവാദത്തിൽ നിന്നും അകറ്റുന്നതിനു വേണ്ടി അധ്യാപകരായ മാതാപിതാക്കൾ അവർക്കറിയുന്ന ഒരു ഡോക്ടർ സുഹൃത്തിനോട് പറഞ്ഞു, ഇവനെ തീവ്രവാദത്തിൽ നിന്നും ഒന്ന് പിന്തിരിപ്പിക്കണം, ഇവന് കാര്യങ്ങളൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത് സാധാരണ മനുഷ്യനായിട്ട് ജീവിക്കാൻ അവനെ നിങ്ങളൊന്ന് ഉപദേശിക്കണം. മകൻ ഇരുമ്പ് നിക്കറുകൾ വാങ്ങിച്ചിട്ട് റെഡിയായിരിക്കുക, ഒരു നിക്കർ റെഡി ആയിട്ടില്ലെങ്കിൽ അടുത്ത നിക്കർ ഇടാൻ വേണ്ടി. അപ്പോഴാണ് ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ അങ്ങനെ ചെയ്തത് ശരിയല്ല. മോൻ വീട്ടിൽ വന്നു, ഉമ്മയുടെ തല വലത് കയ്യിലും എടുത്തു, വാപ്പയുടെ തല ഇടത് കയ്യിലും എടുത്തു. ടണ്ടടേ ഇങ്ങനെ പിടിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ്. അപ്പോ പാട്ട് കേട്ടതുകൊണ്ടോ ഡാൻസ് കളിച്ചതുകൊണ്ടോ ലോകത്തൊരു മനുഷ്യനും ഒരാളെയും കൊന്നിട്ടില്ല, കലാപമുണ്ടാക്കിയിട്ടില്ല, ശത്രുതകൾ ഉണ്ടാക്കിയിട്ടില്ല, ഒരു രാജ്യവും തകർത്തിട്ടില്ല, ഒരു മനുഷ്യന്റെയും തലയെടുത്തിട്ടില്ല. അപ്പോൾ ആരാണ് എടുത്തത് എന്ന് പറയണ്ടല്ലോ. ശരി, ബാക്കി.
സാധനം, ഒരു ഉപകാരമില്ലാത്ത സാധനം. മാനവ ചരിത്രത്തിൽ മനുഷ്യർക്ക് ഇത്രയേറെ
ഇവന്റെയൊക്കെ പ്രസംഗങ്ങളാണ് മാനവ ചരിത്രത്തിൽ ഉപകാരങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. തീവ്രവാദികളെ സൃഷ്ടിച്ച് കുടുംബത്തിനും നാടിനും നാട്ടുകാർക്കും രാജ്യത്തിനും ഇതര രാജ്യത്തിനു പോലും പ്രശ്നങ്ങളും കലാപങ്ങളും രക്തച്ചൊരിച്ചിലുകളും യുദ്ധങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്ന ഈ മഹാമലരന്മാരുടെ പ്രഭാഷണങ്ങൾക്ക് മുമ്പിൽ പോയി ഇങ്ങനെ അണ്ടിക്കണ്ണ് ഉരുട്ടി വായും പൊളിച്ചിങ്ങനെ ഇരിക്കണമെന്ന്.
ഉപദ്രവം ചെയ്ത സംഗതി സംഗീതത്തെ പോലെ മനുഷ്യനെ നശിപ്പിച്ച വൃത്തികെട്ട ഒരേർപ്പാട് ലോകത്ത്.
സംഗീതാത്മകമായിട്ട് ഇവർക്ക് പ്രസംഗിക്കാം. കഴുതരാഗത്തിൽ ഓ കുഴപ്പമൊന്നുമില്ല. ഉസ്താദിന് പാട്ടുപാടാം, ഇവർക്ക് ഒപ്പന കളിക്കാം, ബാങ്ക് വിളിക്കുന്നത് സംഗീത രൂപത്തിൽ, അതിനൊന്നും ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. ആകെ ഇവർക്ക് പ്രശ്നം ഉള്ളത് എന്തിനാണെന്ന് മനസ്സിലായില്ലേ? സുംബയ്ക്ക് പ്രശ്നമാണ്. ആ സാമ്പയാണെന്ന് തെറ്റിദ്ധരിച്ചത് അക്ഷരാഭ്യാസമില്ലാത്തവര്. ശരി, ബാക്കി
കുറവില്ല. ഇങ്ങനെ എന്നെ ആലോചിച്ച് നോക്കും. ഞാനിപ്പോ ഒരു സ്ഥലത്ത് വന്നിട്ട് എന്റെ കഴുത്തു കൂടെ ചെണ്ട തൂക്കി ടും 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 നാട് മുട്ടി മുപ്പത് മിനിറ്റ്. അങ്ങനെ അതൊക്കെ കേട്ടോല് വീട്ടിൽ പോയിട്ട് അമ്മ അങ്ങോട്ട് വരി. എന്നിട്ട് അമ്മനെ കെട്ടിപ്പിടിച്ചൊരൊറ്റ ഉമ്മ. എന്റെ അമ്മനോട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട്. മുപ്പത് മിനിറ്റ് ടുണ്ടുണ്ടും കേട്ടപ്പോ
ഇവരുടെയൊക്കെ പ്രസംഗങ്ങൾ ടം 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 കേട്ടിട്ടാണ് ഉമ്മാടെ കഴുത്തെടുത്തത്, മോന് വാപ്പാടെയും കഴുത്തെടുത്തത് ഓർമ്മയുണ്ടല്ലോ. ഇവന്റെയൊക്കെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടാണ് അഫാൻ എന്ന യുവാവ് കുടുംബത്തിലെ ആറു പേർക്ക് കുരുതിക്കളമൊരുക്കിയത്. മറക്കരുത്. അവൻ സംഗീത പ്രേമിയായിരുന്നോ? സംഗീതത്തെ പ്രേമിച്ചിട്ടാണോ അവൻ മാതാവിനെ അടക്കം സ്വന്തം അനുജൻ മുമ്പിൽ കിടന്ന് പിടഞ്ഞിട്ട് പോലും അവന് യാതൊരു വിധമായിട്ടുള്ള മനസ്സലിവും ഉണ്ടായിട്ടില്ല. അവനെന്തേ സംഗീതം കേട്ടവനാ ആണാ കലാകാരനെ?
ഞാൻ നന്നായി എന്ന് ദുനിയാവിൽ ആരെങ്കിലും പറയോ? നേരെ മറിച്ച് ഞാൻ പറഞ്ഞുതരാം. അറവുകാട് ക്ഷേത്രത്തിൽ ഞാൻ പ്രസംഗിച്ചു. അമ്പലത്തിന്റെ ഉള്ളിൽ കയറി പ്രസംഗിച്ചു. ഒരമ്മ ഓടി വന്ന് എന്റെ കാറിൽ കയറി, മോനെ ഇനി ഞാൻ എന്റെ കൂടെയാ ജീവിക്കുന്നത്. വേറൊരു മകൻ എന്നെ വിളിച്ചിട്ട് തുടർച്ചയായിട്ട് അവൻ എന്നെ വിട്ടില്ല. എനിക്ക് എന്റെ അമ്മയോട് മാപ്പ് പറയണം. ഞാൻ എന്റെ അമ്മയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പ്രസംഗം കേട്ടപ്പോഴാണ് അമ്മയുടെ വലിപ്പം എനിക്ക് മനസ്സിലായത്. ഞാനൊരു ഹിന്ദുവാണ്, നിങ്ങളൊരു മുസ്ലിമാണ്, എനിക്കറിയാം, നിങ്ങൾ എന്നെ സഹായിക്കണം. എന്നാ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുദാസിന് പത്തൊമ്പത്
അല്ല, അമ്മയെ സ്നേഹിക്കാൻ പോയപ്പോ എന്ത് ചെയ്തു? അമ്മ ആട്ടി ഓടിച്ചോ? ഉസ്താദ് പോകുക റെക്കമെൻഡുമായിട്ട്. എന്തിനാ ഉസ്താദ് ഈ പച്ചക്കള്ളങ്ങളൊക്കെ വന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ദീനുൽ ഇസ്ലാം ഇങ്ങനെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഏ അല്ലാതെ തന്നെ എന്തെല്ലാം മാർഗങ്ങളുണ്ട് നിങ്ങളുടെ മതം പറയാൻ. എന്നിട്ട് ഓ ഇങ്ങേരുടെ പ്രസംഗം കേട്ടിട്ട് ഉസ്താദെ എനിക്ക് ആ ഇരുമ്പ് നിക്കറിന്റെ ബെൽറ്റ് ഒന്ന് ടൈറ്റ് ആക്കി തരൂ ഉസ്താദെ, ഇലാസ്റ്റിക് അഴിഞ്ഞു പോയി എന്ന് എവനെങ്കിലും വന്ന് പറഞ്ഞു കാണും. അതാണല്ലോ പഹൽഗാമിലെ ഇരുപത്തിയൊൻപത് പേരെ ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കി കൊന്നത് കലാകാരനായിരുന്നു, സംഗീതം പഠിച്ചവനായിരുന്നു. ഏ ഉളുപ്പില്ലേ അവന്?
വയസ്സായില്ലേ യേശുദാസിന്റെ ലൈഫിൽ ഏതെങ്കിലും ഒരു മകൻ ചെന്നിട്ട് ഞാൻ നന്നായി നിങ്ങളെ പാട്ട് കേട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ
യേശുദാസിന്റെ പാട്ട് കേട്ടിട്ട് ഏതെങ്കിലും ഒരുത്തൻ കയ്യിൽ ആയുധമെടുത്തിട്ടുണ്ടെങ്കിൽ, ഇരുമ്പ് നിക്കറെടുത്ത് ഇട്ടിട്ട് ചിതറിത്തെറിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് പണ അല്ലെ? ഒത്താതെ അതല്ലേ പണയേണ്ടത്?
ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിക്കും.
കുറച്ചു കൂടുതലല്ലേ ഉള്ളം കയ്യിൽ നിന്ന് രോമം? ആ കാർഡിയാക് പേഷ്യൻസിനുള്ള ട്രീറ്റ്മെന്റ്, ആ സൂംബ, മ്യൂസിക് തെറാപ്പി ഉണ്ട്. അയ്യോ, ഇവനോടൊക്കെ ആരാണെന്നേ ഒന്ന് പറയുന്നത്.
അതുകൊണ്ട് മനുഷ്യരെ, ജീവിതത്തിൽ ഒരിക്കലും സംഗീതം കേട്ടിട്ടില്ലേ, ഓൻ നന്നാവും. സംഗീതം കേൾക്കും തോറും ഓൻ ഒന്നിനും കൊള്ളരുതാത്തനാവും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിരന്തരമായി സംഗീതം കേൾക്കുന്നവൻ നാടിനും സമൂഹത്തിനും നാഷണൽ വേസ്റ്റ് ആണ്. അമ്മക്കൊരു മത്തി വാങ്ങാൻ പോലും അവനെ കിട്ടൂല. പോരെങ്ങക്ക്? അതുകൊണ്ട് ആ തോന്നിയാസൊക്കെ നിർത്തിവെച്ച് മനുഷ്യരായി ജീവിക്കാം.
തൽക്കാലം ചെറിയ ഒരു തിരുത്തുണ്ട്. ഖുർആൻ വായിക്കുകയോ പഠിക്കുകയോ അത് ഫോളോ ചെയ്യുകയോ ചെയ്യുന്നവൻ നാഷണൽ വേസ്റ്റ് ആണ്. അവൻ ലോകത്തമ്മയ്ക്കൊരു മത്തി വാങ്ങുന്നതിനെന്നല്ല, ഒരു മനുഷ്യനും ഒരു രൂപത്തിലുള്ള ഉപകാരവും ഉണ്ടാക്കില്ല എന്ന് നമുക്ക് തിരുത്തി പറയേണ്ടുന്ന അവസ്ഥ ഇപ്പോൾ സൂം.